ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ഞെട്ടിച്ച സംഭവമായിരുന്നു ബോളിവുഡ് നടി Sridevi യുടെ മരണം. 2018-ൽ ദുബായിൽ വെച്ച് ബാത്ത് ടബിൽ തലയടിച്ച് വീണാണ് ഇന്ത്യയുടെ സ്വപ്നസുന്ദരിയെ വെറും 54-ാമത്തെ വയസ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് ഭർത്താവും നിർമ്മാതാവുമായ ബോണി കപൂർ ആയിരുന്നു. തുടർച്ചയായി 48 മണിക്കൂറൊക്കെയാണ് ബോണി കപൂർ ചോദ്യം ചെയ്യലിന് വേണ്ടി ദുബായ് പോലീസിന് മുന്നിലിരുന്നത്. നുണപരിശോധന അടക്കമുള്ള പല വിധത്തിലുള്ള നടപടികളിലൂടെയും അദ്ദേഹം കടന്നുപോയി. ഇന്ത്യൻ ഭരണകൂടത്തിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും വലിയ സമ്മർദ്ദം ഉണ്ടായതിനെ തുടർന്നാണ് ദുബായ് പോലീസ് അതിശക്തമായ അന്വേഷണം നടത്തിയത്. ഇതിന്റെ ഭാഗമായുള്ള വിശദമായ ഫോറൻസിക് പരിശോധനയിൽ Sridevi യുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും ഹൃദയസ്തംഭനമാണ് യഥാർത്ഥ കാരണമെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം മരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ബോണി കപൂർ. Sridevi യുടെ മരണം സ്വാഭാവികമല്ലെന്നും അപകട മരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ അവസരത്തിൽ Sridevi യുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം അദ്ദേഹം സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. സുന്ദരിയാകാൻ അവർ കർശനമായ ഭക്ഷണക്രമം പിന്തുടർന്നു. വിവാഹത്തിനു ശേഷമാണ് താൻ ഇക്കാര്യം അറിഞ്ഞത്. അവൾ ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കുക. ഇക്കാരണത്താൽ BP പ്രശ്നമുണ്ടാകാറുണ്ട്. പലതവണ തല കറങ്ങിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടും അവളത് കാര്യമായി എടുത്തില്ല. മരണസമയത്ത് കടുത്ത ഡയറ്റായിരുന്നു Sridevi പിന്തുടർന്നത്. പലപ്പോഴും പട്ടിണി കിടക്കും. കാഴ്ചയിൽ നന്നായിരിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നു. എങ്കിലേ സ്ക്രീനിൽ നന്നായിരിക്കൂ എന്ന് അവൾ കരുതി. Sridevi ക്ക് BP കുറയുന്ന പ്രശ്നത്തിന് പിന്നിൽ ഉപ്പാണെന്നാണ് ഇപ്പോൾ കരുതുന്നത്, ബോണി കപൂർ വ്യക്തമാക്കി. Sridevi ക്കൊപ്പം സിനിമയിൽ അഭിനയിച്ച പലരും അവർ തലകറങ്ങി വീഴുമായിരുന്നെന്ന് ഓർക്കാറുണ്ട്. തെലുങ്ക് സൂപ്പർ താരം നാഗാർജുന പറഞ്ഞത് ബോണി കപൂർ പങ്കുവച്ചു. Sridevi യുടെ മരണശേഷം ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നാഗാർജുന വീട്ടിൽ വന്നിരുന്നു. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ Sridevi കടുത്ത ഡയറ്റിലായിരുന്നുവെന്നും അങ്ങനെ കുളിമുറിയിൽ തലകറങ്ങി വീഴുകയും പല്ല് പൊട്ടുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ബോണി കപൂർ അഭിമുഖത്തിൽ പറയുന്നു. ബോണി കപൂറിന്റെ വാക്കുകളെ തുടർന്ന് സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ച നടത്തുന്നുണ്ട്. ഹെൽത്ത് കോൺഷ്യസ് ആവാം, പക്ഷേ അമിതമായ ഡയറ്റിംഗ് വേണ്ട എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഉപ്പടക്കമുള്ള പൂർണ്ണമായും ഒഴിവാക്കുന്നത് പ്രശ്നമാണെന്നും പല ഡോക്ടർമാരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏത് വസ്തുവും അമിതമാവുന്നതാണ് വിഷം. ഡോസാണ് ഒരു വസ്തുവിന്റെ ടോക്സിസിറ്റി നിശ്ചയിക്കുന്നത്. ജലം പോലും അമിതമായാൽ വിഷമാണ്. ഉപ്പില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഡോക്ടർമാരും പറയുന്നുണ്ട്. ഒരാളുടെ പ്രായം, ബോഡി മാസ് ഇൻഡെക്സ്, ആരോഗ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യ ശരീരത്തിന് ധാരാളം സോഡിയം ആവശ്യമാണ്. ഉപ്പ് കുറച്ചുപയോഗിക്കാം, പക്ഷേ ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ലെന്ന് വിദഗ്ധർ പറയുന്നു. ശരീരത്തിന് ആവശ്യമായ പ്രധാന ധാതുക്കളിലൊന്നാണ് ഉപ്പിലെ സോഡിയം. ഇത് കഴിക്കുന്നത് ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുന്നു. ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉപ്പ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ് ബാലൻസ് അസന്തുലിതമാകും. തൽഫലമായി പലപ്പോഴും തല കറങ്ങുന്നു, ലോ BP പ്രശ്നമുണ്ടാകുന്നു. സോഡിയത്തിന്റെ അളവ് കുറയുന്നത് ഹൈപ്പോനോട്രീമിയ എന്ന അവസ്ഥയിലേക്ക് എത്തിക്കും.
ഇത് പേശികളും കോശങ്ങളും വീർക്കുന്നതിന് കാരണമാകുന്നു. കൂടാതെ പ്രതിദിനം 2.4 ഗ്രാമിൽ താഴെ ഉപ്പ് ഉപയോഗിക്കുന്നത് വൃക്കകളുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇത് പലപ്പോഴും തലവേദന, ക്ഷീണം, തലകറക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. BP ഉള്ളവർക്ക് ഉപ്പ് കുറയ്ക്കണം. പക്ഷേ BP, sugar തുടങ്ങിയ പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിലും ഉപ്പ് കുറച്ച് കഴിക്കുന്നത് പ്രശ്നങ്ങളുണ്ടാക്കും. ദിവസവും 5 ഗ്രാം ഉപ്പ് കഴിച്ചാൽ ദോഷമില്ലെന്ന് വിദഗ്ധർ പറയുന്നു.